റൂം നമ്പർ 2719-ൽ ഞാൻ ഒരാളെ കാണിച്ചു തരാം. ഹായ്, ഹലോ, എങ്ങോട്ടാ?
നമ്മൾ റൂം നമ്പർ 2718-ലേക്ക് കടക്കുകയാണ്. ഏ ട്വിസ്റ്റ് ട്വിസ്റ്റ്. എന്താ നിങ്ങളിവിടെ പെട്ടുപോയി എന്ന് പറയും.
ചെയ്യണേ. പിന്നെ ഒരു ഓക്സി ഡ്രോപ്സ്, നേസൽ ഡ്രോപ്സ് ഒഴിക്കാനുണ്ട് മൂക്കിൽ. നമ്മളെ ആ ഫാനും നിർത്തിക്കോവാവേ. ഇത് ഒഴിച്ചിട്ട് മറ്റേ ആവി പിടിക്കുവാണെങ്കിലേ ആ ജലദോഷമൊക്കെ അങ്ങ് പോയിക്കോളും.
ഉം.
ഗാർഗിളൊന്ന് ചെയ്യണേ.
ആ, ഓക്കെ.
പിന്നെ പനിയുടെ മരുന്നുണ്ട് കേട്ടോ.
അത് ഇപ്പൊ കൊടുക്കണോ?
ടാബ്ലറ്റ് അതിപ്പോൾ കൊടുക്കണം.
ആ, ആവി പിടിച്ച് കഴിഞ്ഞിട്ട് കൊടുത്താൽ പോരാ?
ആ, ആവി പിടിച്ച് കഴിഞ്ഞിട്ട് മതി.
ടെമ്പറേച്ചർ ഉണ്ട് സിസ്റ്റർ.
അല്ലാതെ 6 നേരം എഴുതിയിട്ടുണ്ട്. ഞാൻ പനി നോക്കട്ടെ. ഇത് ഞാൻ ആവി പിടിച്ച് കഴിഞ്ഞിട്ട് പൊട്ടിച്ച് തരാം കേട്ടോ. ഫേസ് വാഷ് വേണം. പിന്നെ ഇഞ്ചക്ഷൻ ഉണ്ട് കേട്ടോ.
ഞാനല്ലേ അത് കഴിഞ്ഞു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആ ആള് ആ റൂമിലുണ്ട്, ഈ ആളിപ്പോ അടുത്ത റൂമിൽ അഡ്മിറ്റായി. ഈ സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചുന്ന്, ഇടി വെട്ടണേന്ന് ഞാൻ ആഗ്രഹിച്ചെന്ന് പറഞ്ഞില്ല. അതെന്തേനെന്നറിയോ? ഞാൻ ഡ്യൂട്ടിക്ക് പോണേനോണ്ട് എനിക്ക് എപ്പോഴും ഞാൻ അങ്ങനെ വിചാരിക്കും എൻ്റെ കുട്ടികളെ കൂടെ എനിക്ക് നിൽക്കണം നിൽക്കണം എന്ന്. പക്ഷെ ഇപ്പോൾ 4 ദിവസമായിട്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ എൻ്റെ കൺമുന്നിൽ, വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പം എനിക്ക് സന്തോഷമുണ്ട്, പക്ഷെ ബാക്കിയുള്ളതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു ടെൻഷനുണ്ട്. പക്ഷെ സാരമില്ല, നമ്മൾ തിരിച്ചു വരൂല്ലേ ബാച്ചു? ഓക്കെ.
അവരിവിടെ ഉണ്ട്, 18-ലുണ്ട്.
ഒരു വന്നിട്ടുണ്ട്.
ആ, അവരിപ്പോ വരും. അത് വരുമ്പോ പോയാൽ മതി. കഴിഞ്ഞത്.
ഇതിലാരാ അഡ്മിറ്റ്?
പാച്ചു, വേദന ഉണ്ടോ? പനിയുണ്ടോ? പനിയുണ്ടോ?
ഞാനിന്ന് കഴിക്കുന്നത് വെള്ളപ്പം. കുട്ടികളെ നോക്കാനുള്ള ഒരു എനർജി വേണ്ടേ? നാല് കുട്ടികളുടെ കാര്യമാണ് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാ.
വേറെ ആരെ കുട്ടികളും അല്ലല്ലോ. മതിയോ?
വാവ്. മിംസിലെ കാൻറ്റീനെ പറ്റി പറയുകയാണെങ്കിൽ ഒന്നും പറയാത്താ നല്ലത്. മിംസിലെ കാൻറ്റീൻ എന്താണെന്നറിയോ? നമുക്കിപ്പോൾ വെള്ളപ്പവും മുട്ടക്കറിയാണ് വേണമെങ്കിൽ നമ്മൾ ഓരോട് പറയണം വെള്ളപ്പവും സ്റ്റൂവും മതി. അപ്പോൾ ഒരു മുട്ടക്കറി കൊണ്ടുതരും. വെള്ളപ്പവും മുട്ടക്കറിയും സ്റ്റൂ ആണ് വേണമെങ്കിൽ വെള്ളപ്പവും മുട്ടക്കറി എന്ന് പറഞ്ഞാൽ ഒരു അങ്ങനെ കൊണ്ടുതരും. അങ്ങനെ വെറൈറ്റിയാണ്. വയനാട് മേഖലകളിൽ നിന്ന് കുരുമുളക് മിംസിലേക്ക് ലോഡ് കണക്കിനിറങ്ങുന്നുണ്ട്.
മിംസിലേക്കോ?
ഞാൻ ക്യാൻറ്റീനിലേക്ക്.
എന്താ നിങ്ങളെ ഫുഡിന്റെ പ്രശ്നം? പറയും.
എരിഞ്ഞിട്ട് വയ്യ.
നിങ്ങൾ തിന്നുണ്ടല്ലോ.
തിന്നണ്ടേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. എരിയുണ്ടോ എന്തേലും?
അങ്ങനത്തെ.
കുട്ടിക്ക് പക്ഷേ അസുഖമാണെങ്കിലും ഒരു കൈ ഉപയോഗിച്ച് കുട്ടി ഫോൺ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. കുട്ടിക്ക് അങ്ങനെയൊന്നുമില്ല. ഗൈസ്, ഇവിടെ കാണുമ്പോഴാണ് നമ്മൾ കാറിന്റെ വില അറിയുന്നത്.
അതാ
അതാ അതാ ഇലു ചൂണ്ടിക്കാട്ടുന്ന ആ റെഡ് കാറ്, അതാരുടെയോ കാറാണ്, നമ്മളുടേതല്ല.
നമ്മളെ ഇതാ.
നമ്മുടെ വണ്ടി അതാ അപ്പുറത്ത് അതാ ചെറിയ അടക്കാക്കുരുവി പോലെ നിൽക്കുന്നു. അവിടെ ഒരെണ്ണമുണ്ട്.
ഒന്ന് വാ തുറന്നേ. നാവ് നല്ല പുറത്തേക്കിട്ടെ. ആ, ഒന്നുകൂടെ. ആ ആ ഇപ്പൊ മനസ്സിലാക്കണമല്ലോ. കാലൊന്ന് മടക്കി വെച്ച മോനെ. എവിടെയെങ്കിലും തൊടുമ്പോ വേദന ഉണ്ടോ? അതല്ലോ. ലൂസാക്കി വെക്ക്, ടൈറ്റ് ആക്കല്ലേ, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. ശരി. വയറ്റിൽ നിന്നൊക്കെ പോയോ? പനി ഉണ്ടായിരുന്നോ അല്ലേ ഇന്നലൊക്കെ?
പനി ഇന്നലെ വന്നു പോയി ഒരാൾക്ക്. ഇന്നിപ്പോ ഫുഡ് കൊടുത്ത് ഞങ്ങൾക്ക് ഇഡ്ഡലിയും കൊടുത്തു.
ആ, ഛർദിയൊന്നുമില്ലല്ലോ? വെള്ളം കുടിക്കുന്നുണ്ടോ?
ഇല്ല, ഒന്നും കുടിക്കില്ല. ആപ്പിളൊക്കെ എങ്ങനെങ്കിലും ഒന്ന് കൊടുത്താൽ.
ശ്വാസം വലിച്ചേ.
ഇരുന്നോ മോനെ. ഓക്കെ. ഫുഡ് ഇൻടേക്ക് ഇമ്പ്രൂവ് ആവുന്നുണ്ടല്ലേ? പക്ഷെ അധികമൊന്നും കഴിക്കുന്നില്ല, ഒരു ഇഡ്ഡലിയൊക്കെ കഴിക്കുന്നുള്ളൂ.
ഇന്ന് ആദ്യമായിട്ട്.
ഓ, വയറ്റിൽ നിന്ന് എത്ര പ്രാവശ്യം പോയി വന്നതിന് ശേഷം? എത്ര ദിവസമായി?
മൂന്നാമത്തെ ദിവസം.
നാലാമത്തെ ദിവസം.
നാലാമത്തെ ദിവസം.
നാലാമത്തെ ദിവസമായി. ഒന്നും കഴിക്കുന്നുമില്ലല്ലോ. പക്ഷെ ക്ഷീണമൊക്കെ നന്നായിട്ട് മാറി. നല്ല ക്ലിനിക്കലി ഇമ്പ്രൂവ് ആയ പോലെ തോന്നുന്നു എനിക്ക് മിഞ്ഞാന്ന് കണ്ടിട്ട്.
പിന്നെ ആ കണ്ണിന്ന് വെള്ളം വരുന്നത് കുറഞ്ഞ്.
കൺജങ്ക്റ്റിവൈറ്റിസ് ഇമ്പ്രൂവ് ആയി. ശരി, ഓക്കെയാ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഓക്കെ, ശരി.
ഓക്കെ ആണോടാ? പോണ്ടേ? എപ്പോ പോവാ? ഏ?
ഫുഡ് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോ?
ഇന്ന് ഫുഡ് കൊടുത്ത് ഈ ഒരെണ്ണം കൊടുത്തു.
പനി ചിലതിങ്ങനെ കുറച്ച് സമയം കുറച്ച് കാലത്തേക്ക് ഉണ്ട്, അത് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. തൊപ്പി കിട്ടൂല. ഹസ്ബൻഡ് കിട്ടില്ല.
ഹസ്ബൻഡ്.
പൈസ കുറഞ്ഞിട്ടില്ല, കുറച്ച് സമയം എടുക്കും. ഇങ്ങോട്ട് മാറുമ്പോൾ.
ഇല്ല. വേണമെങ്കിൽ പൊട്ടി കൊള്ളുന്നില്ല.
ദഹിക്കും. ഫുഡ് കഴിച്ചാലും ദഹിക്കും. ഫുഡ് കുറച്ച് കുറച്ച് കഴിച്ചോണ്ടപ്പോ ദഹിക്കും. എന്താണ് അസുഖം മാറ്റി പാച്ചു. നമുക്ക് വീട്ടിൽ പോണ്ടേ, നമുക്ക് ജോലിക്ക് പോണ്ടേ, തുടർന്നുള്ള ജീവിതചര്യകൾ നമ്മൾ പാലിക്കണ്ടേ? ആക്റ്റീവ് ആകും. അപ്പോ അയ്യോ പറയോ, അയ്യോ. ഓക്കെ, നമ്മൾ ഫുഡ് കഴിക്കാം. കഴിക്കോ?
ജയിക്കുന്ന ആൾക്ക് മിംസ് ബട്ടർ ബണ്ണ.
ആ, അതിനെ പറ്റി എനിക്ക് രണ്ടു വാക്ക് പറയാനുണ്ട് ഗൈസ്.
ആ ഓക്കെ, പാശിന് ഡോണട്ട്, നിങ്ങൾക്ക് ബട്ടർ ബണ്ണ. ഇതെന്താ അനങ്ങാത്തെ?
എടി, നല്ല ആരോഗ്യമുണ്ട്. ആരോഗ്യം എനിക്ക് വയ്യ. ഒറ്റ കൈയായിട്ട് നോക്കുന്നു.
അപ്പൊ ഡോണട്ട് വിജയിച്ചിരിക്കുന്നു ഗോയ്സ്.
എന്റെ പൊന്നേ.
അപ്പൊ ഡോണട്ടിൽ ക്യാൻറ്റീനിലേക്ക് പോട്ടെ ഞാൻ.
ആ, ഒരു ബട്ടർ ബണ്ണും വാങ്ങിക്കോ.
ഏ?